വൈവിധ്യത്തെക്കുറിച്ചുള്ള സാം പിത്രോദയുടെ പരാമർശത്തിന് പിന്നാലെ വിദേശനയത്തിൽ മണിശങ്കർ അയ്യരുടെ അഭിപ്രായ പ്രകടനവും കോൺഗ്രസിന് തലവേദനയാകുന്നു. പാകിസ്ഥാനെ ബഹുമാനിച്ചില്ലെങ്കിൽ അവർ ആണവായുധം പ്രയോഗിക്കും എന്ന മണിശങ്കർ അയ്യരുടെ പ്രസ്താവനയാണ് വിവാദമായത്. പാക് ഭീകരരുടെ ഭാഷയിലാണ് കോൺഗ്രസ് നേതാക്കൾ സംസാരിക്കുന്നത് എന്ന് BJP വിമർശിച്ചു.
ऐसे बम वगैरह रखकर आप उसको इस्तेमाल करने का रोको, लेकिन यदि आपने उनसे बात की, उनको इज्जत अफजाया, तो तभी जाकर वो अपने बम के बारे में नहीं सोचेंगे। लेकिन आपको उनको ठुकरा दिया और बच्चे जैसे कुट्टी कहते रहे, तो कोई पागल वहां आ जाए, वो बम निकाल ले और फिर क्या होगा? तो हमें समझना चाहिए कि दुनिया का विश्वगुरु बनना हो तो ये ज़रूरी है दिखाने के लिए कि जितना भी तीव्र हो हमारा समस्या पाकिस्तान के साथ, उसका हल निकालने के लिए हम मेहनत कर रहे हैं। पिछले 10 साल से सारा मेहनत बंद है।
നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഏത് സാഹചര്യത്തിലാണ് മണിശങ്കർ അയ്യരുടെ ഈ പ്രതികരണം? ഇത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയോ?
വേണു, ഇത് ആദ്യമായല്ല ഇത്തരത്തിലൊരു വിവാദ പ്രസ്താവനയുമായി മണിശങ്കർ അയ്യർ രംഗത്ത് വരുന്നത്. 2014 നരേന്ദ്രമോദിക്കെതിരെ ചായവാലി എന്ന പരാമർശം അത് വലിയ തരത്തിൽ വിവാദമായിരുന്നു. പിന്നീട് BJP അത് വലിയ രാഷ്ട്രീയ പ്രചരണായുധമായി തന്നെ അത് കൊണ്ടുപോയിരുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പല ഘട്ടങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇത്തരത്തിൽ വിവാദ പ്രസ്താവനകൾ വന്നിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഈ പാക് പ്രസ്താവന വന്നിരിക്കുന്നത്. ഈ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പാകിസ്ഥാനെ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ അവർ ആണവായുധം പ്രയോഗിക്കുമെന്നാണ്. അയൽരാജ്യത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരും. ഏതെങ്കിലും ഒരു ഭ്രാന്തൻ ലാഹോറിൽ ആണവായുധം പ്രയോഗിച്ചാൽ അതിന്റെ പ്രതിഫലനം അമൃത്സറിലും ഉണ്ടാകുമെന്ന ഒരു പ്രസ്താവനയാണ് ഒരു ഹിന്ദി ചാനൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രസ്താവന ഇപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട്. BJP നേതാക്കൾ ഒന്നടങ്കം ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് ഇപ്പോൾ ഈ ഒരു പ്രസ്താവന ഇത് കോൺഗ്രസിന്റെ ഭാഷയല്ല, മറിച്ച് മണിശങ്കർ അയ്യർ ഒരു സ്വന്തം വ്യക്തിപരമായ നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ യാതൊരു തരത്തിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഒരു പ്രതികരണം ഈ ഘട്ടങ്ങളും തന്നെ വരാറില്ല എന്നാണ് ഉദിത് രാജ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും BJP വലിയ രാഷ്ട്രീയായുധമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, സാം പിത്രോദയുടെ പ്രസ്താവന അത് പ്രധാനമന്ത്രി ഉൾപ്പെടെ രാഷ്ട്രീയ പ്രചരണ വേളയിൽ ആയുധമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ സാം പിത്രോദ രാജിവെച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മണിശങ്കർ അയ്യരുടെ പ്രസ്താവനയാണ് വിവാദമായിരിക്കുന്നത്. മണിശങ്കർ അയ്യരുടെ പ്രസ്താവന BJP നേതാക്കൾ ഇതിനകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്. നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും 2 ദിവസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾക്ക് കോൺഗ്രസിന്റെ ഭാഗത്ത് തന്നെ ഒരു ആയുധം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങൾ ഇന്ന് പലയിടങ്ങളിലുമുണ്ട്. ഈ ഒരു പ്രചരണ രംഗത്തടക്കം പ്രധാനമന്ത്രി ഇത് ആയുധമാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം നൽകിയിട്ടില്ല. എന്തായാലും ഇതിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ മറുപടി പറയണമെന്നാണ് BJP ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാക് പ്രണയം, കോൺഗ്രസിന്റെ പാക് പ്രണയം വീണ്ടും വീണ്ടും പുറത്തു വരുന്നെന്ന് BJP ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും മണിശങ്കർ അയ്യരുടെ പ്രസ്താവനയിൽ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പടിവാതിൽ എത്തി നിൽക്കുകയാണ് മണിശങ്കർ അയ്യരുടെ ഇത്തരമൊരു പ്രസ്താവന വന്നിരിക്കുന്നത്.
ശരി, നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.